വിപ്രപ്രവരൻ ഇവൻ അതിനിസ്ത്രപൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞ് മലിനാംബരൻ ഇവർ തന്നെ അഖിലേശനു ബഹുവാത്സല്യമിന്നു വരുവതിന് എന്തൊരു കാരണം? നന്നു നന്നു എത്രയും ഓർത്താൽ വിചിത്രമാ, ഓർത്താൽ അഖില ഗുണമന്ദിരൻ വിപ്രൻ ആർത്തി വിനാശരൻ തന്നെ കാരുണ്യം തീർത്തും ഇവങ്കൽ വസിക്കുന്നത് മൂലം എത്രയോ ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ. ഇത്തരം നാരിമാർ ബന്ധം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചു മല്ലാരിതാരൻ കുശലം വിചാരിച്ചു നല്ലൊരു കുറോടു പിന്നെയും ചോദിച്ചു. എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുര സത്തമനാമേ സഖാവാം ഭവാനിഹ ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വെട്ടിതോ ചൊല്ലടോ. നിഷ്കാമ കർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതോ. നിഷ്കൽമഷനാം സഖേ തവ മാനസേ ഭാര്യ സുത ധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്ന് മുന്നമേ ഞാൻ അറിഞ്ഞത്രേ ഇരിക്കുന്നത്. എങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്നും ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടതാം ഗുരുപത്തനെ ബ്രഹ്മസൗഖ്യത്തോട് തുല്യം വസിച്ച നാൾ നമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതോ? സൽഗുരുപത്നി വാക്കിനാൽ നാം ചെന്നു സത്വരം കാടകം ബുക്ക് വിറകിനായി. അപ്പോൾ നിഷേധിനി കാലവും വർഷവും കൽപ്പോട് വന്നു വനാന്തരെ പെട്ടു നാം വന്നു. നിഷീധിനി കാറ്റും മഴയുമായി നിന്ന് കുളിരും പുറത്തു വലഞ്ഞേറ്റം പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ട് ഭിന്നമായി ധൈര്യവും വിട്ട് ഉറങ്ങിയിടാതെ അപ്പോൾ വനചരജാതികളാൽ നമുക്ക് ഉൽപ്പന്നമായ ഭയത്തെ മറന്നേതോ.
പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നുടെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു പുണർന്നതും ഓർത്തു കാണുക. അന്നു ഗുരു അരുൾ ചെയ്തു, നിങ്ങൾക്കിന്ന് വന്നു സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാഗുണ കീർത്തി വിദ്യാ സമസ്തവും നന്നായി പരിപൂർണമായി വരൂ എന്നതും. ഇത്തരം മോദേന സൽഗുരു നമ്മോട് എത്രയും ഏറ്റം ആശീസ്സു നൽകിയില്ലയോ. ഇന്നും ഓരോ നാം അന്നു കളിച്ചത് നന്നായി മറന്നേതോ തോന്നുന്നേതോ സഖേ. സൽഗുരു തന്നുടെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെയും വന്നുകൂടും നൃണാ. ഇത്തരം മാധവ വാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമ ഭൂസുരൻ മെല്ലവേ ചൊല്ലേണം.